അസ്സലാമു അലൈക്കും, നമസ്കാരം.
വലൈക്കും.
ഇന്ന് ലോക പാലിയേറ്റീവ് കെയർ ഡേ. ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് യൂണിവേഴ്സൽ ആക്സസ് ടു പാലിയേറ്റീവ്, age വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പാലിയേറ്റീവ് കെയർ ലഭ്യമാക്കുക എന്നുള്ള വലിയൊരു തീമാണ് ഈ പ്രാവശ്യം നമുക്ക് പാലിയേറ്റീവ് കെയർ ദിനത്തിലുള്ളത്.
പാലിയേറ്റീവ് കെയർ.
National Programme for Palliative Care, National Health മിഷൻ്റെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ആ ഇംപ്ലിമെൻറ്റ് ചെയ്തത് തൊട്ട് ഇന്ന് വരെ വളരെ പ്രോഗ്രസീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. രോഗികൾക്ക് ആവശ്യമായ മരുന്നുകൾ, അതും വിലപിടിപ്പുള്ള മരുന്നുകൾ, കമ്മോഡ്, എയർ ബെഡ്, അതിൽ സ്പെഷ്യൽ കോട്ട് കട്ടിലുകൾ, അതുപോലെ ഡയാപ്പറുകൾ, പേഷ്യൻസ് നിരന്തരം ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഈ പ്രോഗ്രാമിലൂടെ പല അർഹതപ്പെട്ട രോഗികൾക്ക്, അത് കവരത്തിയിൽ മാത്രമല്ല, എല്ലാ ഐലൻഡിലും ഓരോ മെഡിക്കൽ ഓഫീസർ ഇൻചാർജ് തരുന്ന ഏഹ്, ഇതനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്.
മരുന്ന് വിലപിടിപ്പുള്ളതാണ്. എയർ ബെഡ്, കോട്ട്, ആ. ഡാപ്പർ, രോഗികൾക്ക് ആൾ ഐലൻഡായിട്ട് നമുക്ക് കൊടുക്കാം. ആ
അതോടൊപ്പം തന്നെ ഒരു public awareness programs, community engagement, N G ഒസുമായിട്ടുള്ള engagement, ഇതെല്ലാം training, capacity building, ASHA വർക്കേഴ്സിന് തൊട്ട് മെഡിക്കൽ ഓഫീസേഴ്സ് വരെയുള്ളവർക്കുള്ള കപ്പാസിറ്റി ബിൽഡിംഗ്, അതുപോലെ നഴ്സിംഗ് സ്റ്റുഡൻസിനുള്ള കപ്പാസിറ്റി ബിൽഡിംഗ്, പിന്നെ അതുപോലെ നമ്മൾ സർട്ടിഫിക്കറ്റ് കോഴ്സ്, ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് ചെയ്തു.
community engagement, training തൊട്ട് ബാക്കിയുള്ള ആ സ്റ്റുഡൻസ്, അങ്ങനെ സർട്ടിഫിക്കറ്റ്,
അതുപോലെ ഒരു കാര്യം നമ്മൾ പറയുന്ന care giver award, ഓരോ വർഷവും നമ്മൾ ആഗസ്റ്റ് പതിനഞ്ച് ഇൻഡിപെൻഡൻസ് ഡേക്ക് ഏറ്റവും നല്ലപോലെ തൻ്റെ രോഗികളെ നോക്കിയ, കിടപ്പിലായ രോഗികളെ നോക്കിയ കെയർ ഗിവേഴ്സിന് കെയർ ഗിവേഴ്സിന് നല്ലൊരു ക്യാഷ് അവാർഡും അത് ആ, നമ്മുടെ അഡ്വൈസർ ഓണറബിൾ അഡ്മിനിസ്ട്രേഷൻ്റെ അഡ്വൈസറിൻ്റെ കയ്യിൽ നിന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ കെയർ ഗിവർ അവാർഡ് കൊടുക്കുന്നുണ്ട്.
care giver award, അത് വർഷവും ആഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ കെയർ ഗീവേഴ്സിന് ക്യാഷ് അവാർഡ് നമ്മൾ അഡ്വൈസർ ഓൺ
നല്ലൊരു തുകയും നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതൊക്കെ നമ്മുടെ സമൂഹത്തിനെ വീണ്ടും വീണ്ടും ഈ പാലിയേറ്റീവ് കെയർ ചെയ്യാനും നമ്മുടെ കിട ആ കിടപ്പിലായ രോഗികളെ പ്ര- നോക്കാനുള്ള പ്രചോദനമായിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
അവരുടെ പേഷ്യൻസിനെ നോക്കാനുള്ള ഒരു പ്രചോദനമായിട്ട്
ഇതെല്ലാം ചെയ്യുന്നത് National Programme for Palliative Care കെയറിൻ്റെ കീഴിലാണ്.
palliative care. എന്താണ് ഈ പാലിയേറ്റീവ് കെയർ എന്നുള്ളത്? അത് പലരും പല രീതിയിലാണ് ചിത്രീകരിച്ചത്. അതിനെ ശരിക്കും അറിയാത്ത പലരും ഉണ്ട്. അതിനെക്കുറിച്ച് സാർ ഒരു കാര്യം ഒന്ന് വിശദീകരിക്കും.
പാലിയേറ്റീവ് കെയർ പലരും വിചാരിക്കുന്നത് ക്യാൻസർ വരുന്ന പേഷ്യൻസിനാണ്, ഇനിയിപ്പോൾ രണ്ടാമത് ജീവിതത്തിലേക്ക് വരാത്ത വലിയ വലിയ അസുഖമുള്ള ആൾക്കാർക്കാണ് പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത്. അത് ശരിയല്ല. കാരണം എന്ത് അസുഖം വന്നാലും ആ അസുഖത്തോടൊപ്പം നമുക്ക് കുറേ സഫറിങ്സ് ഉണ്ട്. Sufferings, mental suffering, physical suffering, സാമൂഹികമായിട്ടുള്ള സഫറിങ്സ്. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഹോളിസ്റ്റിക് അപ്രോച്ച്, വെറും ഗുളിക കൊടുത്തുകൊണ്ട് വേദന മാറ്റുന്നത് മാത്രമല്ല പാലിയേറ്റീവ് കെയർ. അതിൻ്റെ സൈക്കോളജിക്കൽ അസസ്മെൻറ്റ്, മെൻ്റൽ ഹെൽത്ത്, അതുപോലെ ഇപ്പം സോഷ്യൽ സാമൂഹികപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
സോഷ്യൽ
അത് എല്ലാം കണ്ടെത്തി അതിനെ അസസ് ചെയ്തുകൊണ്ടുള്ള, പിന്നെ സ്പിരിച്വൽ, നമ്മുടെ സ്പിരിച്വൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളും പാലിയേറ്റീവ് കെയർ.
സ്പിരിച്വൽ,
ഇപ്പോൾ ഹോളിസ്റ്റിക് അപ്രോച്ചാണ്, എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് വലിയൊരു ഏഹ്, സംവിധാനമാണ് പാലിയേറ്റീവ് കെയർ.
ആ
വെറും ക്യാൻസർ രോഗികൾക്കും വെറും രോഗികൾക്ക് മാത്രമല്ല, ഡിസേബിലിറ്റി ഉള്ളവർക്ക് മാത്രമല്ല, മാനസിക രോഗികൾക്ക് മാത്രമല്ല, എല്ലാവർക്കുമുള്ള ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു കെയറാണ് പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത്.
പാലിയേറ്റീവ് കെയർ. നമ്മൾ വാർഡ് വൈസിൽ ഇവരുടെ പേഷ്യൻസിനെ എത്രത്തോളം പേഷ്യൻസ് ഉണ്ട് എന്നുള്ളത് ആദ്യം ആശാ വർക്കേഴ്സ് മുഖേനയും പിന്നെ നമ്മുടെ റിഹാബിലിറ്റേഷൻ വർക്കർ, അങ്ങനെ പല എൻ ജി ഒസിൻ വഴി നമ്മൾ അവരെ കണ്ടെത്തുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അവർ എത്രത്തോ അവരുടെ പേഷ്യൻ്റ് എത്രത്തോളം അവരുടെ നില എങ്ങനെ എന്നുള്ളത് നമ്മൾ ഡോക്ടർമാരെ വിളിച്ച്, സാറിനെ പോലെ വിളിച്ച് നമ്മൾ ആദ്യം അസസ് കൊടുക്കണം എന്നുള്ളത്.
അസസ് ചെയ്യുന്നു, അവർക്ക് എന്താണ് ആവശ്യമുള്ള
പിന്നെ സാറിനെ പോലെ ഉള്ളവരൊക്കെ വന്നതിന് ശേഷം നമുക്ക് ആദ്യം അവർ അസസ് അവരെ അസസ് ചെയ്തിട്ട് അവർക്ക് എന്തൊക്കെ എയ്ഡ്സ് ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ സ്കീമിൻ്റെ അണ്ടറിൽ നമുക്ക് കൊടുക്കാൻ പറ്റുക, അതൊക്കെ ഫ്രീ ഓഫ് കോസ്റ്റിൽ ഇപ്പോൾ ഈ എൻ എച്ച് എമ്മിൻ്റെ അണ്ടറിൽ, നാഷണൽ പ്രോഗ്രാം പാലിയേറ്റീവ് കെയറിൻ്റെ അണ്ടറിൽ നമ്മൾ കൊടുത്തു. എയർബെഡാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ.
എയർബെഡ് കൊടുക്കുന്നുണ്ട്, മെഡിസിൻസ്,
പിന്നെ അതുപോലെ കോസ്റ്റ്ലി മെഡിസിൻസ്, കാരണം നമ്മൾ ആ അതൊക്കെ ഇപ്പോൾ ഒരുപാട് അഡൽട്ട് ഡയപ്പർ ഇല്ലാണ്ട് ഇപ്പോൾ കൂടുതലായിട്ട് ഡിസേബിൾഡുള്ള പിള്ളേർ ബെഡ് റിഡൻ ബെഡായിട്ട് കിടക്കുന്ന പിള്ളേരുണ്ട് ഒരുപാട്.
പിന്നെ നമ്മുടെ ഡയാപ്പർ,
അപ്പോൾ അങ്ങനത്തെ പിള്ളേർക്ക് നമ്മൾ ഇപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റിൽ തന്നെയായിട്ട് ഇപ്പോൾ അവർക്ക് എന്താണ് ആവശ്യമുള്ളത്, ഡയപ്പർ മുഖേന ഇല്ലാതെ മറ്റേ ചൈൽഡായിട്ടുള്ള വീൽ ചെയർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
പിന്നെ കമ്മോഡ് കൊടുക്കുന്നുണ്ട് നമ്മൾ, ബെഡ്, സ്പെഷ്യൽ കോട്ട്, ആ കിടപ്പിലെ രോഗികൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ കോട്ട്, അതൊക്കെ കിടക്കും.
ആ സ്പെഷ്യൽ സ്പെഷ്യൽ കോട്ട് ഈ പ്രാവശ്യം നമ്മൾ അഞ്ച് കോട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓരോ പല പേഷ്യൻസിലായിട്ട് നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പേഷ്യൻ്റ് ഡെത്ത് ആയി കഴിഞ്ഞാൽ അവർ തിരിച്ച് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ സാധനം ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏൽപ്പിച്ചതിന് ശേഷം അടുത്ത ആൾ ഇപ്പോൾ ഞങ്ങൾ ഇനി അത് ഇൻഷാല്ലാ അത് കഴിഞ്ഞിട്ട് പല ദ്വീപുകളിലേക്കായിട്ട് ഇഷ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
എന്നിട്ട് അടുത്ത ആൾക്ക് നമുക്ക് കൊടുക്കും.
നമ്മൾ ഇത്രയും ഫ്രീ ഓഫ് കോസ്റ്റിൽ ഇഷ്യൂ ചെയ്യുന്ന ഡയപ്പറും കാര്യങ്ങളിലൊക്കെ അത് യൂസ് ചെയ്തതിന് ശേഷം പിന്നെ പല സ്ഥലങ്ങളിലായിട്ട് നമ്മുടെ ബീച്ച് സൈഡുകളിലായിട്ട് അങ്ങനെ വലിച്ചെറിയുന്ന ഒരു സ്വഭാവം നമ്മൾ ഇവിടെ കണ്ടുവരുന്നുണ്ട്.
ഉം.
അതിനെക്കുറിച്ച് സാർ ഒന്ന് പറഞ്ഞു അവർ.
അത് നല്ലപോലെ ഡിസ്പോസ് ചെയ്യണം. അത് എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യുന്നതിൻ്റെ നമ്മളൊരു വീഡിയോ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു.
ആ ആ
അത് എങ്ങനെ ഡിസ്പോസ് ചെയ്യണം, അതനുസരിച്ച് പ്ലാസ്റ്റിക് പൊള്യൂഷൻ ഇല്ലാതെ നമ്മുടെ മനോഹരമായ ബീച്ചുകളില്ലേ, എത്രയും ഭംഗിയുള്ള
ബീച്ചുകൾ അതിൽ അങ്ങ് അതിലേതിലായിട്ട് പല നമ്മൾ ബീച്ചിൽ നടക്കാൻ ഇറങ്ങുമ്പോൾ പല ഇടങ്ങളിലും കാണുന്നത് ഇതാണ്, ഇത് വലിച്ചെറിയുന്നതാണ്.
ഡയാപ്പർ
കാരണം അത് നമ്മൾ ഒരു പ്രാവശ്യം കഴിഞ്ഞ ഒരു അഡ്വൈസർ നമ്മളോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, ആദ്യം ഇത് കൊടുക്കുന്നത് പോലെ അത് തിരിച്ച് എങ്ങനെയാണ് അതിനെ സംസ്കരിക്കുന്ന രീതിയിൽ റീസൈക്കിൾ ചെയ്യുന്നത് കൂടി അവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
റീസൈക്കിൾ ചെയ്യാനൊക്കെ. അതെ അതെ അതിപ്പോൾ അതായാലും പ്ലാസ്റ്റിക് പൊല്യൂഷൻ ഉണ്ടാക്കാതെ അതിനനുസരിച്ചുള്ള രീതിയിൽ അത് സംസ്കരിക്കേണ്ടിയിരിക്കുന്നു. അതിന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും നമ്മളും ഒരുപാട് പ്രവർത്തനങ്ങൾ അതിൻ്റെ അതിൻ്റെ എങ്ങനെയാണ് റീസൈക്കിൾ ചെയ്യേണ്ടതെന്ന് നമുക്ക് കണ്ടെത്തേണ്ടിയിരിക്കുന്നു.
കണ്ടു.
മാത്രമല്ല, ഒരിക്കലും അത് ബീച്ചിലോട്ട് എറിയാൻ പാടില്ല.
ആ, ഇല്ല.
യൂണിവേഴ്സൽ ആക്സസ് എന്നുള്ള വലിയൊരു തീം മുൻനിർത്തിക്കൊണ്ട് എൻ ജി ഒസിന് കൊളാബറേഷൻ, നേരത്തെ തണൽ കൊളാബറേറ്റ് ചെയ്തിരുന്നു, ഇപ്പോൾ പുഷ്പ ഓർഗനൈസേഷനും കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്.
ആ
അപ്പോൾ ഓരോ ആഴ്ചയും നമ്മൾ വീക്കിലി പാലിയേറ്റീവ് കെയർ ക്ലിനിക്ക് വീടുകളിൽ പോയി അവരെ ശുശ്രൂഷിക്കുക. അതോടൊപ്പം തന്നെ അവരുടെ നിന്ന് വോളണ്ടിയേഴ്സ് അല്ലേ, പുഷ്പ ഓർഗനൈസേഷൻ, തണൽ ഓർഗനൈസേഷൻ ആ
ആ വളണ്ടിയർ. ആ ഇപ്പം നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു ഒരാഴ്ചത്തെ ഒരു വൺ വീക്ക് പ്രോ മറ്റേ ഒരു ട്രെയിനിങ് കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രോഗ്രാം
അപ്പോൾ അവരുടെ ആ ഫാക്കൽറ്റീസ്, അവരൊക്കെ ഫാക്കൽറ്റീസ് അവരും നമ്മുടെ കൂടെ ഇപ്പോൾ ഇതിനു വേണ്ടി പ്രവർത്തനത്തിന് രംഗങ്ങളിൽ ഇറങ്ങുന്നുണ്ട്.
രംഗത്തിലേക്ക് വരും. അതാണ് നമ്മൾ യൂണിവേഴ്സൽ ആക്സസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാവർക്കും കെയർ കിട്ടണം.
ആ കെയർ
ഇത് വേറെ ഹോസ്പിറ്റലും നമ്മളും മാത്രം ഒതുങ്ങിപ്പോകാതെ എല്ലാവരും ഈ ഇതിൽ പങ്കാളികളാകണം എന്നുള്ളതാണ് ആഗ്രഹം.
മാത്രമായി ആ നമ്മുടെ ആഗ്രഹം. അവരതാണ് നട ഇപ്പോൾ ഇന്നലെ തന്നെ സാർ ഒരു പുഷ്പ മറ്റേ എൻ ജി ഒസുമായിട്ടുള്ള ഒരു ഫയൽ കൊളാബറേഷനുള്ള ഫയൽ സാർ അപ്രൂവൽ ആക്കി തന്നിട്ടുണ്ടല്ലോ.
കൊളാബറേഷൻ എപ്പോഴും നമുക്ക് സപ്പോർട്ട് തരുന്ന നമ്മുടെ മിഷൻ ഡയറക്ടറും ഡയറക്ടർ ഓഫ് ഹെൽത്ത് സർവീസും കൂടിയായ ശ്രീ ഭരണി സാറാണ്.
ഭരണി സാർ. ആ
അദ്ദേഹം വളരെ എല്ലാ പുതിയ ആശയങ്ങൾക്കും നമ്മോട് സപ്പോർട്ട് തരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ medical superintendent doctor M C sir, അദ്ദേഹവും നമ്മോടൊപ്പം എല്ലാ പരിപാടിക്കും സപ്പോർട്ടുണ്ട്.
എല്ലാ പരിപാടിക്കും. ആ
അതുപോലെ ഇവിടുത്തെ സീനിയേഴ്സ് ഡോക്ടേഴ്സായ doctor Saudabi madam, doctor Saji madam, doctor Nishad doctor, ഇവരൊക്കെ നമ്മളോടൊപ്പം എപ്പോഴും നിൽക്കുന്ന ആൾക്കാരാണ്.
Nishad sir,
അതുപോലെ തന്നെ directorate of health health service എന്നാണെങ്കിൽ H O Koya sir, N H M ഭാഗത്തു നിന്നാണെങ്കിൽ എൻ എച്ച് എം ഭാഗത്തു നിന്നാണെങ്കിൽ നമ്മുടെ officer in charge Mustafa sir, state programme manager Mustafa sir, ഇവരൊക്കെ നമ്മളോടൊപ്പം എപ്പോഴും സഹായിക്കുകയും സഹചരിക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്.
H O Koya sir, അവരൊക്കെ എപ്പോഴും സപ്പോർട്ടുണ്ട് നമ്മുടെ കൂടെ. ആ Mustafa sir, manager Mustafa
അപ്പോൾ ഇവരോടൊക്കെ ഞങ്ങൾ അതി അഗാധമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പാലിയേറ്റീവ് കെയർ ദിനത്തിൽ കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റ്, യൂണിവേഴ്സൽ ആക്സസ്, അതോടൊപ്പം നമ്മളുടെ ആ കെയറോടൊപ്പം ബാക്കി എല്ലാവരും കൂടി ഒരു സമൂഹം മൊത്തം നമ്മളോടൊപ്പം
കൂടി. ആ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് ചേർന്ന കോഴ്സിന് വേണ്ടി ചേർന്നിരിക്കുന്ന മറ്റേ ആ സർട്ടിഫിക്കറ്റ് കോഴ്സ്, അതില്ലാണ്ട് ഇപ്പോൾ students, paramedical students, nursing college students, അവരൊക്കെ നമ്മൾ ഇതിനുമായിട്ട് ബാക്ക് എപ്പോഴും നല്ല സപ്പോർട്ടുണ്ട്.
സർട്ടിഫിക്കറ്റ് കോഴ്സ്
ഏത് സമയത്ത് വിളിച്ചാലും ഏത് പേഷ്യൻസിനെ കാണാൻ പോകാനും അവർ വരുന്നുണ്ട്.
വിളിച്ചാലും
അവർ നമുക്ക് സപ്പോർട്ടായിട്ടുണ്ട്.
ആ അതെ. നേഴ്സുമാരെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ക്രിസൻറ്റ സിസ്റ്റർ, അതുപോലെ തന്നെ നസീർ ബ്രദർ, കാഫ് ബ്രദർ, ഈ മറങ്ങും ഇവർ കാഫ് ബ്രദറിനെ ഈ അവസരത്തിൽ നമ്മൾ ശ്രമി അനുസ്മരിക്കുക.
നസീർ ബ്രദർ ഒരിക്കലും പറയാതിരിക്കാൻ പറ്റാത്ത വ്യക്തിയാണ് കാഫ് ബ്രദർ. ആ
ഇവരോടൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഒറ്റക്കല്ല, ഒരു വലിയ ടീമാണ് അല്ലേ?
ആ ടീമായിട്ട് തന്നെ
അവർ വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട് എല്ലാവരോടും. ഈ പാലിയേറ്റീവ് കെയർ ദിനത്തിൽ ഇവരെല്ലാവരെയും സ്മരിക്കുന്നു, നന്ദിയോടെ ഓർക്കുന്നു.
സ്മരിക്കുന്നു. ആ നന്ദി
ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.